വികട യാക്കോബായ കുഞ്ഞുങ്ങൾക്ക് പുതിയ ആർച്ച് ബിഷപ്പ് വന്നു. കഴിഞ്ഞ തവണ ശ്രേഷ്ഠൻ കാലം ചെയ്തപ്പോൾ malankara സന്ദർശിക്കുവാനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് ലഭിച്ചു. സാധാരണ വേഷമായതിനാൽ അധികമാർക്കും മനസ്സിലായില്ല. പക്ഷേ കുടില ബുദ്ധിക്കാരനും കൂർമ്മ ബുദ്ധിക്കാരനുമായ അൽമായ ട്രസ്റ്റി തമ്പു ജോർജ് തുലകന് കൃത്യമായി മനസ്സിലായി. അദ്ദേഹം ഓടിച്ചെന്ന് കൈമുത്തി. തമ്പുവല്ലേ ആള്, മറ്റാർക്കു പറഞ്ഞും കൊടുത്തില്ല. അതുകൊണ്ട് ആരും കൈമുത്താൻ ചെന്നില്ല. തമ്പു രഹസ്യമായിട്ടാണ് കൊടുത്തതെങ്കിലും ക്യാമറ കണ്ണുകൾ അത് ഒപ്പിയെടുത്തു. വീണ്ടും അദ്ദേഹം ശ്രേഷ്ഠന്റെ 40-ാം അടിയന്തരത്തിന്റെ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വന്നേക്കും. അപ്പോൾ തമ്പുവിന്റെ തരികിട നടക്കില്ല. വികട അടിമകൾ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കൈമുത്താനും അനുഗ്രഹം വാങ്ങാനും ക്യൂ ആയിരിക്കും. അദ്ദേഹത്തിന്റെ കൂടെ പങ്കെടുക്കാൻ ഇന്നലെ വന്നിട്ടുള്ള കരീം പാത്രിയാർക്കീസൊക്കെ മാറി നിൽക്കേണ്ടി വരും. കരീം പാത്രിയാർക്കീസിനേക്കാളും VIP സുരക്ഷയിലാണ് ഇദ്ദേഹം വരുന്നത്. ഏതായാലും അടിമകൾക്കൊരു ഭാഗ്യം തന്നെയാണ് ഒടുവിൽ ലഭിച്ച ഈ തിരുമേനി. അദ്ദേഹത്തിനെ ശ്രേഷ്ഠ കാത്തോലിക്ക ബാവയാക്കണം. എന്തിനും ഒരു വെറൈറ്റി നല്ലതാ. മാത്രമല്ല, സഭാ തർക്കത്തിൽ മധ്യസ്ഥത വഹിക്കാൻ ഇദ്ദേഹം തന്നെ വേണമെന്ന് കൊച്ചി ഗ്രിഗോറിയസ് മെത്രാൻ ഇന്ന് രാവിലെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മനസ്സിലായല്ലോ അടിമകൾക്ക് ഇദ്ദേഹം ദൈവതുല്യനാണെന്ന്. കഷ്ടം, മന്ദബുദ്ധിയാണോ അതോ മന്ദബുദ്ധിയായി അഭിനയിക്കുകയാണോ? സംശയം കൊണ്ട് ചോദിച്ചതാ.